ഗൂഗിൾ പേ എന്ന ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് വീട്ടിലെ ടിവി സ്വന്തമായി റീചാർജ് ചെയ്യുകയും അതുവഴി എങ്ങനെ ക്യാഷ് ബാക്കായി പൈസ ലഭിക്കുകയും ചെയ്യും എന്നാണ് ഈ വീഡിയോയിൽ ഇന്ന് പറയാൻ പോകുന്നത്. നേരെ വീഡിയോയിലേക്ക്. ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുള്ള ലിങ്ക് ഉപയോഗിച്ച് നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയി ഗൂഗിൾ പേ എന്ന ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 81 രൂപ ക്യാഷ് ബാക്കായി ലഭിക്കുന്നതായിരിക്കും ആദ്യ ട്രാൻസാക്ഷനിൽ തന്നെ. ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത ശേഷം നിങ്ങളുടെ ഫോണിൽ ഗൂഗിൾ പേ എന്ന ആപ്ലിക്കേഷൻ്റെ ഒരു ഐക്കൺ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഞാൻ ഒരു കാണിക്കുന്നുണ്ട്. ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഗൂഗിൾ പേ എന്ന ആപ്ലിക്കേഷൻ്റെ ഒരു വിൻഡോ ഇൻ്റർഫേസായി ഇങ്ങനെ കാണുന്ന ഒരു വിൻഡോ തുറന്നു വരും. അതിൽ ഏറ്റവും മുകളിലായി നമ്മുടെ ഇമെയിലും പ്രൊഫൈൽ സെറ്റ് ചെയ്യേണ്ടതുണ്ട്. ഇമെയിൽ, ഒരു പാസ്വേഡ് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കണം. ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ന്യൂ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് മറ്റൊരു വിൻഡോയിലെത്തും. അവിടെ mobile recharge, bill payment, bank transfer, PhonePe, phone number മുഖേന പൈസ ട്രാൻസ്ഫർ ചെയ്യുന്ന ഇങ്ങനെയുള്ള നിരവധി ഓപ്ഷൻസുകൾ അവിടെ കാണാൻ സാധിക്കും. ആദ്യം രജിസ്റ്റർ ചെയ്തതിന് ശേഷമാണ് ഇവ ഉപയോഗിക്കേണ്ടത്. അവിടെ താഴെ കാണുന്ന Dish TV എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് സ്വന്തം TV സ്വന്തമായി തന്നെ റീചാർജ് ചെയ്യാൻ സാധിക്കും. ഇവിടെ കാണുന്ന ഗെറ്റ് സ്റ്റാർട്ട് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ലിങ്ക് അക്കൗണ്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരും. അവിടെ നിങ്ങളുടെ DTHൻ്റെ നമ്പരോ അല്ലെങ്കിൽ DTH കണക്ഷനോട് കണക്ട് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പരോ എന്റർ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ മാസവും നമ്മുടെ മൊബൈൽ നമ്പരോ DTHൻ്റെ നമ്പരോ എന്റർ ചെയ്യാതെ തന്നെ അവിടെ നമ്മുടെ ബിൽ തുക കാണുന്നതായിരിക്കും. നിങ്ങൾക്ക് കാണിച്ചു തരുന്നതിനായി ഇവിടെ Dish TV കണക്ഷനുമായി കണക്ട് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ ഞാനിവിടെ എന്റർ ചെയ്ത് കൊടുക്കുകയാണ്. മൊബൈൽ നമ്പർ എന്റർ ചെയ്തതിന് ശേഷം DTH connection എടുത്തിട്ടുള്ള അക്കൗണ്ട് നെയിം അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക.
അതിനുശേഷം താഴെ കാണുന്ന ആരോ ബട്ടണിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം താഴെ കാണുന്ന ലിങ്ക് അക്കൗണ്ട് എന്നതിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ DTH connection dish TV നമ്മുടെ ഗൂഗിൾ പേയുമായിട്ട് ലിങ്ക് ആവുന്നുണ്ട്. ലിങ്ക് ചെയ്തതിന് ശേഷം മുകളിൽ നമ്മുടെ ഡിഷ് ടിവിയുടെ നെയിം അവിടെ കാണാൻ സാധിക്കും. അതിന് ഏറ്റവും താഴെയായിട്ട് മേക്ക് പേയ്മെൻറ്റ് എന്നൊരു ഓപ്ഷൻ നമുക്കവിടെ കാണാം. ഇനി മേക്ക് പേയ്മെൻറ്റ് എന്ന ഓപ്ഷനിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ എത്ര രൂപയാണോ DTH കണക്ഷന് വേണ്ടി എൻ്റർ ചെയ്ത് കൊടുക്കേണ്ട ആ തുക അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു മാസത്തേക്ക് 211 എന്ന് ഡിഷ് ടിവിക്കുള്ളതാണ്. വീഡിയോകോണോ മറ്റേതിൻ്റെ അതിൻ്റെ ഓഫർ ചെയ്യുക. അത് കഴിഞ്ഞ് ടിക്ക് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. അത് കഴിഞ്ഞ് താഴെയായി കാണുന്ന പ്രൊസീഡ് ടു പേ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ ചോദിക്കും, അത് ഓൺ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ലൊക്കേഷൻ ഓൺ ചെയ്ത് കൊടുത്താൽ മാത്രമേ ക്യാഷ് ബാക്ക് പൈസ കിട്ടുകയുള്ളൂ. ഞാനിവിടെ ലൊക്കേഷനെല്ലാം ഓൺ ചെയ്ത് കൊടുത്തു. പേയ്മെൻറ്റ് പ്രൊസീഡിങ്സ് നടക്കുകയാണ്. പേയ്മെൻറ്റ് സക്സസ്ഫുൾ ആയിട്ടുണ്ട്. ക്യാഷ് ബാക്കായി ഒരു സ്ക്രാച്ച് കാർഡ് ലഭിച്ചിട്ടുണ്ട്. DTH ഇവിടെ 211 എന്ന് എഴുതിയിരിക്കുന്നതിൻ്റെ തൊട്ട് താഴെയായി സ്റ്റാറ്റസ്, നമ്മൾ പേ ചെയ്തതിൻ്റെ സ്റ്റാറ്റസ് അവിടെ കാണാൻ സാധിക്കും. അതിന് തൊട്ട് താഴെയായി സ്ക്രാച്ച് കാർഡ് എന്നൊരു ഓപ്ഷൻ കാണാം. അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ നമുക്ക് ലഭിച്ച സ്ക്രാച്ച് കാർഡ് കാണാൻ സാധിക്കും. അതിനു മുന്നേ നമ്മുടെ സ്റ്റാറ്റസ് ഇവിടെ നോക്കുകയാണ്. recharge ആയതിൻ്റെ സക്സസ്ഫുൾ എന്ന് എഴുതിയത്, അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസും നമുക്കവിടെ കാണാൻ സാധിക്കും. ഇനി അതിൻ്റെ താഴെയായി സ്ക്രാച്ച് കാർഡ് എന്നതിൽ ഞാൻ ക്ലിക്ക് ചെയ്ത് കാണിക്കുകയാണ്. എനിക്ക് കിട്ടിയ സ്ക്രാച്ച് കാർഡ് 2-3 സെക്കൻഡ് കൊണ്ട് അത് എനേബിളായി വരും. ഇതാ അവിടെ വന്നിട്ടുണ്ട്. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇനി നമ്മൾ ആ സ്ക്രാച്ച് കാർഡിലൊന്ന് വെറുതെ സ്ക്രാച്ച് ചെയ്ത് കൊടുക്കുക. വാവ്, 11 രൂപ ഇവിടെ ലഭിച്ചിരിക്കുകയാണ്. 11 രൂപ നമ്മുടെ അക്കൗണ്ടിലേക്ക് ഉടൻ തന്നെ ട്രാൻസ്ഫർ ആവുന്നതാണ്. 211 രൂപ ആണ് റീചാർജ് ചെയ്തപ്പോൾ 200 രൂപയെ നമുക്ക് ആയിട്ടുള്ളൂ. നമ്മൾ കടയിൽ പോയി റീചാർജ് ചെയ്താൽ 211 രൂപയ്ക്ക് 10 രൂപ അധികം കൊടുക്കേണ്ടി വരും. അങ്ങനെ 222 രൂപ കൊടുത്താലേ 211 രൂപയ്ക്ക് റീചാർജ് ചെയ്യാൻ പറ്റൂ. എന്നാൽ ഗൂഗിൾ പേ വഴി ചെയ്യുമ്പോൾ നമുക്ക് 200 രൂപ മാത്രമേ ആകുന്നുള്ളൂ.
ഇത് വലിയൊരു നേട്ടമാണ് നമുക്ക്. ഇത് നമുക്ക് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണമെങ്കിൽ. ഇവിടെ 746 രൂപ വരെ എനിക്കിവിടെ ലഭിച്ചിട്ടുണ്ട് സ്ക്രാച്ച് കാർഡ് വഴി. അതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ പൈസ എല്ലാം ഉടൻ തന്നെ നമ്മുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ആവുന്നതാണ്. നേരത്തെ കിട്ടിയ സ്ക്രാച്ച് കാർഡുകളാണ്. ഓരോ തവണയും വ്യത്യസ്തമായ തുകയായിരിക്കും നമുക്ക് ലഭിക്കുന്നത്. ചിലപ്പോൾ നമുക്ക് കിട്ടിയെന്നും വരില്ല. 90% കിട്ടാനാണ് സാധ്യത. നിങ്ങൾക്കും ഇതുപോലെ സ്ക്രാച്ച് കാർഡ് ലഭിക്കുന്നതിനായി നിങ്ങൾ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ലിങ്ക് ഉപയോഗിച്ച് പ്ലേ സ്റ്റോറിൽ പോയി ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. അത് കഴിഞ്ഞ് നിങ്ങളുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് എന്റർ ചെയ്ത് കൊടുക്കുക. റിവാർഡ്സ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ലഭിച്ച എല്ലാ സ്ക്രാച്ച് കാർഡിൻ്റെയും തുക നമുക്കിവിടെ കാണാൻ സാധിക്കും. ഞാൻ ആദ്യം നേരത്തെ കാണിച്ചതുപോലെ തന്നെ 746 രൂപ ഇപ്പോൾ ലഭിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കാണാം. ഇപ്പോൾ ലഭിച്ചതാണ് ഏറ്റവും മുകളിലായി കാണുന്നത്. ഇനി നമുക്ക് ഇത് ബാങ്ക് അക്കൗണ്ടിൽ കയറിയിട്ടുണ്ടോ എന്ന് ചെക്ക് ബാലൻസ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ ബാങ്ക് ബാലൻസ് എപ്പോൾ നോക്കണമെങ്കിലും ഈ ഗൂഗിൾ പേയിൽ നമുക്ക് ചെക്ക് ബാലൻസ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് കാണാൻ സാധിക്കും. നമ്മുടെ എല്ലാ ട്രാൻസാക്ഷനുകളും ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ചെക്ക് ബാലൻസിൻ്റെ മുകളിലുള്ള ആൾ ട്രാൻസാക്ഷൻ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇപ്പോൾ ലഭിച്ച 11 രൂപ ഇവിടെ കാണാം. അതിന് തൊട്ടു താഴെയായി DTHന് വേണ്ടി 211 രൂപ നമ്മുടെ അക്കൗണ്ടിൽ നിന്നും വിഡ്രോവൽ ചെയ്തത് ഇവിടെ കാണാം. അതിന് മുകളിലായി കാണുന്ന 11 നമുക്കിപ്പോൾ ക്രെഡിറ്റായ തുകയാണ്. ഇങ്ങനെ ഓരോ തവണയും ഉള്ളത് ക്രെഡിറ്റ് ആവുന്നത് ഗ്രീൻ കളറിലും ഡെബിറ്റ് ആവുന്നത് റെഡ് കളറിലും ഇവിടെ കാണാൻ സാധിക്കും. UPI അധിഷ്ഠിതമായ ട്രാൻസാക്ഷനാണ് ഗൂഗിൾ പേ വഴി നടന്നത്. അതുകൊണ്ട് ആണ് നമ്മളിൽ നിന്നും അധിക ചാർജുകളൊന്നും ഗൂഗിൾ പേ ഈടാക്കാത്തത്. ഗൂഗിൾ പേ എന്ന ആപ്ലിക്കേഷൻ്റെ രജിസ്ട്രേഷനെക്കുറിച്ചോ ഈ വീഡിയോ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും സംശയമോ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും ഈ വീഡിയോയുടെ ഏറ്റവും താഴെയായി കാണുന്ന കമൻറ്റ് ബോക്സിൽ ദയവായി അറിയിക്കുക. അതിനുള്ള മറുപടി അപ്പോൾ തന്നെ തിരിച്ച് നൽകുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക. ഈ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ അടുത്ത് കാണുന്ന ബെൽ ഐക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക.